കേരളം ഫലസ്തീൻ ജനതക്കൊപ്പം. ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസഡറുമായി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി. ഷാർജയിലെ അതുല്യയുടെ മരണം, ഭർത്താവ് സതീഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കി. ഒരു നേതാവും അണികൾ മരിക്കാൻ ആഗ്രഹിക്കില്ല, കിംവദന്തികൾ പ്രചരിപ്പിക്കരുത്, കരൂർ ദുരന്തത്തിൽ സ്റ്റാലിൻ. രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി, ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവിനെതിരെ കേസ്. മൊസാദ് ചാരനെ വധിച്ച് ഇറാൻ. ഇസ്രായേലിന് നേരെ വീണ്ടും ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം, പ്രതിരോധിച്ചെന്ന അവകാശവാദവുമായി I D F. ഇസ്രായേലിൽ ഫലസ്തീൻ തടവുകാരെ വധിക്കാൻ ബിൽ പാസാക്കി നെസറ്റ്. റാലിക്ക് കൂടുതൽ ആളുകളെത്താൻ മനഃപൂർവ്വം വൈകി, എഫ് I ആറിൽ വിജയ്ക്കെതിരെ ഗുരുതര പരാമർശങ്ങൾ. മധ്യപ്രദേശിൽ പതിനേഴ് വയസ്സുകാരിയെ വെടിവെച്ച് കൊന്ന ശേഷം മൃതദേഹം പുഴയിൽ താഴ്ത്തി. അണ്ടർ ട്വന്റി ലോകകപ്പ് അർജന്റീനയ്ക്ക് വിജയത്തുടക്കം, ബ്രസീലിന് സമനില.